എന്ത് അധികമായാൽ ഹാർട്ട് അറ്റാക്ക് സാധ്യത കൂടും? താരൻ, ചീത്ത കൊളസ്ട്രോൾ, ഉറക്കക്കുറവ്, ചെവിവേദന. ഉത്തരം ചീത്ത കൊളസ്ട്രോൾ. ഉറക്കത്തിൽ ഞെട്ടിയെഴുന്നേൽക്കാൻ കാരണമായ രോഗലക്ഷണം? കരൾ രോഗം, അൽഷിമേഴ്സ്, കാൻസർ, ഹൃദ്രോഗം. ഉത്തരം കരൾ രോഗം. തലകറക്കത്തിന് ഏറ്റവും നല്ലത്? നെല്ലിക്ക, കരിമ്പ്, ഇഞ്ചി, ഗ്രാമ്പു. ഉത്തരം നെല്ലിക്ക. വൃക്കയിലെ ക്യാൻസറിന് സാധ്യത വരുത്തുന്ന ഭക്ഷണം? ബിരിയാണി, തേങ്ങാപ്പാൽ, പപ്പടം, ഗ്രിൽ ചിക്കൻ. ഉത്തരം ഗ്രിൽ ചിക്കൻ. ഹാർട്ട് അറ്റാക്കിന് മുൻപ് ആരും ശ്രദ്ധിക്കാതെ വരുന്ന പ്രധാന ലക്ഷണം? വലതുമുട്ടുവേദന, ഞെട്ടിയെഴുന്നേൽക്കൽ, മുടികൊഴിച്ചിൽ, താടിയെല്ല് വേദന. ഉത്തരം താടിയെല്ല് വേദന. ചുമയുടെ മരുന്നിൻ്റെ കൂടെ കുടിക്കാൻ പാടില്ലാത്ത പാനീയം? കാപ്പി, ഇളനീർ, ഇളം ചൂടുവെള്ളം, നാരങ്ങ വെള്ളം. ഉത്തരം നാരങ്ങ വെള്ളം. തടി വയ്ക്കാൻ ഉത്തമം? മല്ലി, ഈന്തപ്പഴം, ജീരകം, ഉലുവ. ഉത്തരം ഉലുവ. ജലദോഷത്തിന് ഉത്തമം? മഞ്ഞൾ, തുമ്പയില, തേൻ, പേരയില. ഉത്തരം തുമ്പയില. ലോകത്തിൽ ഇംഗ്ലീഷ് കൂടുതൽ സംസാരിക്കുന്ന രാജ്യം? Norway, UK, China, India. ഉത്തരം ഇന്ത്യ. ഉദരരോഗങ്ങൾക്ക് ഏറ്റവും നല്ലത്? കറിവേപ്പില, തേൻ, നാരങ്ങ, തൈര്. ഉത്തരം കറിവേപ്പില. ക്ഷയരോഗം മാറാൻ സഹായിക്കുന്നത്? ശംഖുപുഷ്പം, ആടലോടകം, തേൻ, തുളസിനീര്.
ഉത്തരം ആടലോടകം. പ്രമേഹം കൂടി എന്ന് ശരീരം കാണിക്കുന്ന ലക്ഷണം? കാലിൽ കുമിള, നാവിൽ നീലനിറം, നഖത്തിൽ കുത്ത്, തോൾവേദന. ഉത്തരം കാലിൽ കുമിള. മധുരം അറിയാൻ പറ്റാത്ത വളർത്തുമൃഗം? നായ, പൂച്ച, ആട്, ആന. ഉത്തരം പൂച്ച. ഫാൻ കണ്ടുപിടിച്ച രാജ്യം ഏതാണ്? Sweden, Japan, China, India. ഉത്തരം ഇന്ത്യ. എന്ത് സ്വപ്നമാണ് ആപത്തിന്റെ സൂചന? ആന, കാള, സർപ്പം, വെള്ളി. ഉത്തരം കാള.